പാഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റേഷനിൽ തള്ളിക്കയറി വരും. ഡോറ് ചവിട്ടി തുറന്ന് കയറി അകത്ത് വന്നു. ഹസ്ബൻഡ് വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ എറിഞ്ഞു പോലും ഞാനും ചാവുമെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി. എന്നെ രണ്ട് പ്രാവശ്യം തള്ളാൻ വേണ്ടി പോയി, തള്ളി. ആ നെഞ്ചിൽ തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം, ആ ഒരു ആക്ഷൻ ഉണ്ടായത്.
ഭർത്താവ് ബെഞ്ചോയെ കസ്റ്റഡിയിലെടുത്തതിന്റെ പേരിൽ ഭാര്യ ഷൈമോൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ കൈക്കുഞ്ഞുങ്ങളുമായി എത്തി നാടകം കളിച്ചെന്നും അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെന്നുമായിരുന്നു പോലീസിന്റെ വാദം. അന്നത്തെ സി ഐ ആയിരുന്ന പ്രതാപചന്ദ്രനും പോലീസ് ഉദ്യോഗസ്ഥരും അക്കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവർ ചെയ്തപ്പോൾ തങ്ങൾ പ്രതിരോധിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ആ വാദങ്ങളെയൊക്കെ പൊളിക്കുന്നതായിരുന്നു സി സി ടി വി ദൃശ്യങ്ങൾ. അന്നത്തെ സി ഐ ആയിരുന്ന പ്രതാപചന്ദ്രൻ ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ നെഞ്ചത്ത് പിടിച്ച് തള്ളുകയും അതോടൊപ്പം തന്നെ മുഖത്തടിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വന്നത്. ഇതോടുകൂടി പോലീസ് തീർത്തും പ്രതിരോധത്തിലായി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സി ഐ പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്യുന്ന നിലയും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലും ന്യായീകരണവുമായി രംഗത്ത് വരികയാണ് പ്രതാപചന്ദ്രൻ ചെയ്തത്. ഇതിനെതിരെ ഷൈമോളും ഭർത്താവ് ബെഞ്ചോയും വീണ്ടും മാതൃഭൂമി ന്യൂസിലൂടെ രംഗത്ത് വന്നു.
ഈ സ്റ്റേഷൻ ആക്രമിക്കാൻ അതിക്രമിച്ച് കയറി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കത്തിയും തോക്കും ഒന്നും ആയിട്ടല്ല അവിടെ ചെന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് അവിടുന്ന് തിരിച്ച് പോരുന്നോളം വരെയുള്ള പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കോടതിയിൽ ഞാൻ ഹാജരാക്കും.
എന്നാൽ പ്രതാപചന്ദ്രനെതിരെ കഴിഞ്ഞ വർഷം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. അതായത് ഷൈമോൾക്കെതിരെയും റിനീഷിനെതിരെയുമുള്ള അതിക്രമങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട്. പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം സി ഐയുടെ വളരെ മോശമാണെന്നും നിലവിട്ട് പെരുമാറുന്ന ഉദ്യോഗസ്ഥനാണെന്നും ഒക്കെയായിരുന്നു ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ റിപ്പോർട്ടിന്മേൽ കാര്യമായ ഒരു നടപടിയും ഉണ്ടായില്ല. വേതന വർധനവ് തടയുക മാത്രമാണ് ചെയ്തത്. ഇതിനൊക്കെ ശേഷവും അദ്ദേഹം അരൂർ എസ് എച്ച് ഒ ആയി ചുമതലയിൽ തുടരുന്നു എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായിരുന്നെങ്കിൽ പോലീസിന് ഇന്നിത്രയും നാണക്കേട് കേൾക്കേണ്ടി അല്ലെങ്കിൽ നാണക്കേട് സഹിക്കേണ്ടി വരില്ലായിരുന്നു.
സ്വാഭാവികമായിട്ടും ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ആളെ ഉപദ്രവിക്കണ എന്താ കാര്യം ചോദിക്കില്ലേ? അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞപ്പോ പുള്ളി ചെയ്ത റിയാക്ഷനാണ് നിങ്ങളിപ്പോ സി സി ടി വി അവിടെ കണ്ടത്.
ഒരു ഉദ്യോഗസ്ഥൻ വഴിവിട്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ടായി തന്നെ നൽകും. പക്ഷേ അങ്ങനെയൊക്കെ നൽകിയിട്ടും അതിൽ അടയിരിക്കുകയല്ലാതെ കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതാണ് ഇക്കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും തെളിയുന്ന വസ്തുത. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.